അഫമൻ ശറഹ അല്ലാഹു സദ്റഹു ലിൽ ഇസ്ലാമി ഫഹുവ അലാ നൂരിൻ മിൻ റബ്ബിഹി. ഒരാൾ പരിപൂർണ മുസ്ലിമാവാനുള്ള ചാൻസ് കിട്ടുക എന്നത് പ്രകാശത്തിൻ്റെ ഉടമയായി മാറുക എന്നതാണ്. അവൻ പ്രകാശത്തിൻ്റെ ഉടമയാണ്. അവൻ ഏത് സന്ദർഭത്തിലും പ്രയാസമില്ല, അവൻ്റെ കൂടെയുണ്ട് പ്രകാശം. അതുകൊണ്ട് ഏത് സത്യം ഏത് അസത്യം, ഏത് വേണ്ടാത്തത് ഏത് അശ്ലീലം, ഏത് നോക്കാൻ പറ്റുന്നത് നോക്കാൻ പറ്റാത്തത്, ഏത് ചിന്തിക്കേണ്ടത് ഏത് ചിന്തിക്കാൻ പാടില്ലാത്തത്, ഏത് റൂട്ട് പോകേണ്ടത് പോകാൻ പാടില്ലാത്തത്, എന്ത് ചെയ്യേണ്ടത് ചെയ്യാൻ പാടില്ലാത്തത്, ഇത്തരം കാര്യങ്ങൾ അറിയാൻ അവന് പ്രയാസമില്ല. അതുകൊണ്ട് പണ്ഡിതന്മാരെ, പ്രബോധകന്മാരെ, എഴുത്തുകാരെ, ദീനിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുന്നവരെ, നിങ്ങൾ ജനങ്ങൾക്ക് കലിമത്തു തൗഹീദിൻ്റെ വിശദീകരണം അള്ളാഹ് വിശദീകരിച്ചതായ ശൈലിയിലൂടെ പഠിപ്പിച്ചു കൊടുക്കുന്നതോടൊപ്പം ഈ നൂറിനെ സംരക്ഷിക്കാൻ, ഈ പ്രകാശത്തെ സംരക്ഷിക്കാൻ മുസ്ലിം സമൂഹം ബിദ്അത്ത് ചെയ്യാതിരിക്കാൻ വേണ്ടി എന്താണ് ബിദ്അത്ത്, എന്താണ് സുന്നത്ത് എന്നതിനെക്കുറിച്ച് അതോടൊപ്പം പഠിപ്പിച്ചു കൊടുക്കണമെന്നതാണ് മക്ക ഇമാം എന്ന് ഊന്നിപ്പറഞ്ഞത്. അത് പ്രബോധകന്മാരെ മനസ്സിലാക്കണം. ഏത് വിഷയം വരുമ്പോൾ ചർച്ച ചെയ്തോളി, ഏത് വിഷയങ്ങളും ആ വിഷയം ചർച്ച ചെയ്യേണ്ടി വരുമ്പോൾ ചർച്ച ചെയ്തോളി. പക്ഷേ മെയിൻ തത്വം വിട്ട് കളിയില്ല. അതേതാണ്? നമ്മുടെ ജീവന്റെ നിലനിൽപ്പ്, നമ്മുടെ ദീനിൻ്റെ നിലനിൽപ്പ്, നമ്മുടെ പരലോക മോക്ഷത്തിനുള്ളതായ ആ പ്രധാന ഭാഗം അതെന്താണ്? അള്ളാഹു സുബ്ഹാനഹു വ തആലയുമുള്ള ബന്ധം. അള്ളാഹുവിനോടല്ലാതെ പ്രാർത്ഥനയില്ല, അള്ളാഹ്ക്കല്ലാതെ ആരാധനയില്ല, അള്ളാഹ്ക്കല്ലാതെ നേർച്ചയില്ല, അള്ളാഹിനെ അല്ലാതെ ഹൃദയത്തിൻ്റെ അകത്തിൻ്റെ അകത്തിൽ നിന്നിട്ട് സ്നേഹമില്ല, ഭയമില്ല. നാം ലോകത്താരെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നാം ഇവിടെ കിടക്കുന്ന റസൂലിനെ സ്നേഹിക്കുന്നു. എന്തുകൊണ്ട്? റസൂല് ഹാഷിം കുടുംബത്തിൽപ്പെട്ട ആളായതുകൊണ്ടല്ല, ആണോ? ഖുറൈശി വംശത്തിൽപ്പെട്ട ആളായതുകൊണ്ടാണോ? അല്ല. ആമിനാന്റെ മകനായതുകൊണ്ടാണോ? അല്ല. അബ്ദുള്ളാന്റെ മകനായതുകൊണ്ടാണോ? അല്ല. പിന്നെ എന്തുകൊണ്ടാണ്? അള്ളാന്റെ ദൂതനാണ്, അള്ളാന്റെ റസൂലാണ്. അള്ളാഹ് നമ്മുടെ വിജയത്തിന് വേണ്ടി, നമ്മുടെ നന്മയ്ക്ക് വേണ്ടി, നമ്മുടെ പരലോകമോക്ഷത്തിന് വേണ്ടി ആ വഴി റൂട്ട് കാണിച്ചു തരാൻ വേണ്ടി അള്ളാഹ് നിയോഗിച്ചതായ അള്ളാഹുവിൻ്റെ ഇഷ്ടപ്പെട്ട ദാസനാണ്, അള്ളാഹിൻ്റെ ഖലീലാണ് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി. ലോകത്തിൽ രണ്ട് വ്യക്തിക്ക് മാത്രമേ ആ പേരുള്ളൂ, അള്ളാഹ് കൊടുത്തിട്ടുള്ളൂ. ഒന്ന് ഖലീലുള്ളാഹി ഇബ്രാഹിം, മറ്റൊന്ന് ഖലീലുള്ളാഹി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി. ഈ രണ്ടാൾക്കേ ഖലീൽ എന്ന് പേരുള്ളൂ. അത് അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് ഏറ്റവും ഇഷ്ടമുള്ളതായ ആൾക്കാർക്ക് കൊടുക്കാൻ തീരുമാനിച്ച ആ ഒരു പേരാണ് ഖലീൽ എന്നത്. അതിന് അർഹപ്പെട്ട ആൾ രണ്ടാൾ മാത്രമേ ലോകത്ത് അള്ളാഹ് സൃഷ്ടിച്ചിട്ടുള്ളൂ. അങ്ങനെയുള്ള നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടുവന്നതായ ആ തത്വം എങ്ങനെയാണ് എന്നത് പഠിപ്പിക്കുമ്പോഴാണ് സുന്നത്ത് വേറെ ബിദ്അത്ത് വേറെ മനസ്സിലാക്കാൻ പറ്റുക. അപ്പോഴാണ് ഏത് മാസം വന്നാലും അള്ളാഹുവിന്റെ റസൂൽ എന്ത് ചെയ്തു റബീഉൽ അവ്വലിൽ, റബീഉൽ ആഖിറിൽ, ശഅബാനിൽ, റമദാനിൽ, ശവ്വാലിൽ, മുഹറമിൽ, അത് ഇവിടെ റിക്കാർഡാക്കപ്പെട്ടിട്ടുണ്ട്. അത് അള്ളാഹ് ഏറ്റെടുത്തതാണ്. എൻ്റെ മതത്തെ ഖിയാമത്ത് നാളെ വരെ ഞാൻ നിലനിർത്തും, സ്ഥാപിക്കും, പ്രചരിപ്പിക്കും, സംരക്ഷിക്കും. അത് അള്ളാഹ് ചെയ്തിട്ടുണ്ട്. ഇനി ആരെങ്കിലും ഇമാം മാലിക് പറഞ്ഞത് മാതിരി ഈ കാര്യങ്ങൾ സമയമോ ഈ കാര്യങ്ങൾ അറിഞ്ഞില്ലല്ലോ. അതിൻ്റെ അർത്ഥം എന്താണ്? എന്താ റസൂലുള്ള ഉറൂസിനെ കുറിച്ച് സംസാരിക്കാത്തത്? അപ്പോൾ റസൂലുള്ള നമ്മളെ വഞ്ചിച്ചു എന്നാണ് അതിൻ്റെ അർത്ഥമെന്ന് ഇമാം മാലിക്കിൻ്റെ വാക്ക്. ഇമാം മാലിക് പറയാണ്, ഏതെങ്കിലും നമ്മുടെ കാലഘട്ടത്തിൽ ഉണ്ടാകുന്നതായ വല്ല അനാചാരം അത് ദീനിലില്ലാത്തതാകുമ്പോൾ നാം അത് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം മുഹമ്മദ് വഞ്ചകൻ എന്ന് പറയലാണെന്ന് മഹാനായ ഇമാം മാലിക് ഇബ്നു അനസ് അൽ അസ്ബഹി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു. നാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പരിപൂർണമായി ഇതെല്ലാം എത്തിച്ചു തന്നു എന്ന് പഠിപ്പിക്കുമ്പോൾ അത് കണ്ടെത്തുക, അത് പഠിക്കുക, അത് പഠിപ്പിക്കുന്ന സദസ്സിലേക്ക് ചെല്ലുക, അത് പണ്ഡിതന്മാർ പഠിപ്പിച്ചു കൊണ്ടേയിരിക്കുക. അത് ജനങ്ങൾ ഇഷ്ടപ്പെടട്ടെ ഇഷ്ടപ്പെടാതിരിക്കട്ടെ, ബഹുഭൂരിപക്ഷം അതിൻ്റെ പിന്നിൽ അണിനിരക്കട്ടെ അണിനിരക്കാതിരിക്കട്ടെ, അതല്ല നമുക്ക് പ്രശ്നം. ഒമാ അക്സറുന്നാസി വലൗ ഹറസ്ത ബിമുഅ്മിനീൻ, ബഹുഭൂരിപക്ഷത്തെ നന്നാക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുക തന്നെയില്ല മുഹമ്മദ് എന്ന് അള്ളാഹ് ഖുർആനിൽ പറയുന്നു റസൂലിനോട്. ബഹുഭൂരിപക്ഷം നന്നാവലല്ല പ്രശ്നം ഇവിടെ. പിന്നെയോ സ്വർഗത്തിൽ പോകുന്നവരെ വാർത്തെടുക്കുക. സ്വർഗത്തിൽ പോകുന്നവർ 1000-ൽ ഒന്നാണെന്ന് റസൂലുള്ളാഹി. 999 പേര് നരകത്തിൽ, ഒരാൾ സ്വർഗത്തിൽ. നമുക്കതിൽ പെടണം. അതിന് അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.